2 ദിവസത്തെ സന്ദർശനത്തിനായി US state secretary Antony Blinken തിങ്കളാഴ്ച സൗദിയിലെത്തും. സൗദി അധികാരികളുമായുള്ള കൂടിക്കാഴ്ചയിൽ ഗാസയിൽ വെടിനിർത്തൽ, ബന്ദികളെ മോചിപ്പിക്കൽ, ഗാസയിലേക്കുള്ള മാനുഷിക സഹായം വർദ്ധിപ്പിക്കൽ തുടങ്ങിയവ ചർച്ച ചെയ്യുമെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. സംഘർഷം പടരുന്നത് ഒഴിവാക്കേണ്ടതിന്റെ പ്രാധാന്യം ചർച്ചയിൽ ഊന്നിപ്പറയുമെന്നും സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള പുരോഗതി ഉൾപ്പെടെ മേഖലയിൽ ശാശ്വത സമാധാനവും സുരക്ഷയും കൈവരിക്കാനുള്ള ശ്രമങ്ങൾ ചർച്ച ചെയ്യുമെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചു. അതേസമയം സൗദി അറേബ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ശക്തവും ദൃഢവുമാണെന്ന് സൗദിയിലെ ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ സുഹൈൽ ഇജാസ് ഖാനും പറഞ്ഞു. അൽജൌഫ് സന്ദർശനത്തോട് അനുബന്ധിച്ച് ഒരു പ്രാദേശിക പത്രത്തോടാണ് ഇക്കാര്യം അറിയിച്ചത്. സ്വദേശികൾക്കിടയിലെ ആശയവിനിമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരവും സാംസ്കാരികപരവുമായ ബന്ധത്തിന്റെ വിപുലീകരണമാണ്. പല മേഖലകളിലും പ്രത്യേകിച്ച് കൃഷിയിലും പുനരുപയോഗ ഊർജ്ജത്തിലും ധാരാളം അവസരങ്ങളും നിക്ഷേപങ്ങളുമുണ്ടെന്നും അംബാസഡർ സൂചിപ്പിച്ചു. അൽജൌഫ് സന്ദർശന വേളയിൽ മേഖല governor Amir Faisal bin Nawaf bin Abdul അസീസിനെയും നിരവധി ഉദ്യോഗസ്ഥരെയും അംബാസഡർ കാണുകയും അവരുമായി ഉഭയകക്ഷി ബന്ധങ്ങളും സഹകരണ മാർഗങ്ങളും ചർച്ച ചെയ്യുകയും ചെയ്തു. പ്രദേശത്തെ ചില പുരാവസ്തു സ്ഥലങ്ങൾ സന്ദർശിക്കുകയും അതിൽ തന്റെ സന്തോഷവും മതിപ്പും പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അൽജൌഫ് മനോഹരമായ ഒരു ചരിത്ര പ്രദേശമാണെന്നും നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സവിശേഷമാണെന്നും അംബാസഡർ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമായി പുതിയ നിർദ്ദേശം സമർപ്പിച്ചുകൊണ്ട് israel രംഗത്തെത്തിയിട്ടുണ്ട്. ഈജിപ്ത്, ഖത്തർ എന്നിവ മുഖേന israel സമർപ്പിച്ച നിർദ്ദേശം ലഭിച്ചതായി ഹമാസ് ഗസ ഉപമേധാവി ഖലീൽ അൽ ഹയ്യയും അറിയിച്ചിട്ടുണ്ട്. 6 ആഴ്ചത്തെ വെടിനിർത്തലിന് പകരമായി 20 ബന്ദികളെ മോചിപ്പിക്കുക എന്നതാണ് പ്രധാന നിർദ്ദേശമെന്നാണ് സൂചന. നേരത്തെ 40 ബന്ദികളുടെ മോചനമായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. israel മധ്യസ്ഥ രാജ്യങ്ങൾ വഴി മുന്നോട്ട് വെച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശം പഠിച്ചതിന് ശേഷം പ്രതികരിക്കാമെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിച്ച് സൈനിക പിന്മാറ്റം വേണമെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് കഴിഞ്ഞ ദിവസം ഹമാസ് നേതൃത്വം അറിയിച്ചിരുന്നു. ഗാസയിൽ വെടിനിർത്തലിന് സാധ്യത കൂടുതലാണെന്ന് US state വകുപ്പും വ്യക്തമാക്കിയതാണ്. israel മധ്യസ്ഥ രാജ്യങ്ങളുമായി ആശയവിനിമയം തുടരുകയാണെന്ന് america യും അറിയിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ നടപ്പായാൽ ഗാസയ്ക്ക് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിൻവാങ്ങുമെന്ന് israel വിദേശകാര്യമന്ത്രി വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. അതേസമയം തങ്ങളുടെ മോചനം യാഥാർത്ഥ്യമാക്കാൻ നീക്കം നടത്തണമെന്നാവശ്യപ്പെട്ടുള്ള ബന്ദികളുടെ പുതിയ വീഡിയോ ഹമാസ് പുറത്തുവിട്ടിരുന്നു. ഇതോടെ എത്രയും പെട്ടെന്ന് ബന്ദിമോചനം നടപ്പാക്കാൻ ഹമാസുമായി കരാർ രൂപപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബന്ധുക്കളും രംഗത്ത് വന്നു. റഫയ്ക്ക് നേരെയുള്ള കരയാക്രമണം ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നും ഉടൻ വെടിനിർത്തൽ കരാർ വേണമെന്നും ആവശ്യപ്പെട്ട് പതിനായിരങ്ങൾ തെരുവിലിറങ്ങി. ടെൽ അവീവിൽ പ്രതിരോധ മന്ത്രാലയത്തിനും നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിലായിരുന്നു പ്രതിഷേധം. ഏതാനും പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ഹമാസുമായുള്ള കരാറിൽ ചില മന്ത്രിമാർ അനുകൂലമാണെങ്കിലും നെതന്യാഹു കടുത്ത നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് israel മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം america അടക്കമുള്ള രാജ്യങ്ങളിൽ പലസ്തീനായി വിദ്യാർത്ഥി പ്രതിഷേധം തുടരുന്നു. gaza യുദ്ധത്തിന് എതിരെയും പലസ്തീൻ ജനതയ്ക്ക് അനുകൂലമായും അമേരിക്കൻ സർവകലാശാലകളിൽ തുടരുന്ന പ്രക്ഷോഭം അമർച്ച ചെയ്യാനുള്ള ഭരണകൂട നീക്കം വിജയിച്ചിട്ടില്ല. ഇന്ത്യ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ടെന്റ് കെട്ടി പ്രതിഷേധിച്ചതിന് 23 വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു. വംശഹത്യ കേസിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുന്നത് തടയാൻ നെതന്യാഹുവും america യുടെ പിന്തുണ നേടിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 7 മാസമായിട്ടും രക്തച്ചൊരിച്ചിൽ തുടരുന്ന ഗാസയിൽ വെടിനിർത്തലിനുള്ള സാധ്യത തേടി ഈജിപ്ത് പ്രതിനിധി സംഘം ഇസ്രയേലിലുമെത്തിയിരുന്നു. സ്തംഭനാവസ്ഥയിലായ ചർച്ചകൾ പുനരാരംഭിച്ചിട്ടുണ്ട്. വെടിനിർത്തലും ബന്ദികളുടെ മോചനവും ലക്ഷ്യമിട്ടുള്ള പുതിയ കരാറിനെക്കുറിച്ച് സംഘം ചർച്ച നടത്തും. ഈജിപ്തിലെ ഉന്നത രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനായ അബ്ബാസ് കമാലിന്റെ നേതൃത്വത്തിലാണ് അനുരഞ്ജന സംഘം എത്തിയത്.
യുദ്ധം നീണ്ടുപോകുകയും ആളപായം വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടാൻ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിക്കുകയുമാണ്. News desk, Keralakaumudi.